നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മധ്യേഷ്യയിലാകെ പരന്നു കിടക്കുന്ന തീവ്രവാദത്തിന്റെ വലിയൊരു ശൃംഖല ഷിയ ശക്തിയായ ഇറാൻ രൂപീകരിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. അന്നാണ് ഇസ്ലാമിക വിപ്ലവത്തിലൂടെ യാഥാസ്ഥിതികവാദികളായ ഷിയാകൾ ഇറാനിൽ അധികാരം പിടിച്ചെടുത്തത്. പാശ്ചാത്യ സംസ്കാരം കൊണ്ടുവരാൻ ശ്രമിച്ച ഇറാനിലെ അവസാന ഷായായ മുഹമ്മദ് റസ പഹ്ലവിയെ കടുത്ത യാഥാസ്ഥിതികവാദിയും ഇസ്ലാമിക മതപണ്ഡിതനായ ഷിയ നേതാവ് ആയത്തുള്ള ഖമനേയിയുടെ നേതൃത്വത്തിലുള്ള ഷിയ മുസ്ലിം വിഭാഗം അട്ടിമറിയിലൂടെ അധികാരത്തിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. അന്ന് സിറിയയിലെ ഭരണാധികാരിയായ ഹഫൈസ് അൽ അസാദ്, ഇദ്ദേഹം ഇപ്പോൾ സ്ഥാനഭ്രംഷ്ടനാക്കപ്പെട്ട ബാഷർ അൽ അസാദിന്റെ പിതാവാണ്. അന്ന് ആയത്തുള്ള ഖമനേയിലെ ആയുധവും പട്ടാളക്കാരെയും നൽകി സഹായിച്ചു. ഷിയ മുസ്ലിങ്ങളുടെ ഉപവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് ഹഫൈസ് അൽ അസാദ്. എന്നാൽ സിറിയയുടെ വീഴ്ചയോടെ ഇറാന്റെ മധ്യേഷ്യയിലാകെ പടർന്നു പന്തലിച്ചു കിടന്നിരുന്ന തീവ്രവാദ അച്ചുതണ്ട് തകർന്നിരിക്കുകയാണ്. ലെബനനിലെ ഹെസ്ബുള്ള, പാലസ്തീനിലെ ഹമാസ്, യമനിലെ ഹൂതി അക്രമികൾ, ഇറാഖിലെ ഷിയ ഭീകരവാദികൾ എന്നിവരെ വെച്ചാണ് ആയത്തുള്ള khamenei എന്ന ഇറാന്റെ ആത്മീയ നേതാവ് ലോകശക്തികളെ വിറപ്പിച്ച് നിർത്തിയിരുന്നത്. എന്നാൽ ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണയോടെ ഈ ഭീകരതയുടെ അച്ചുതണ്ട് തകർത്തിരിക്കുന്നു. പാലസ്തീനിലെ ഹമാസിനെ ആദ്യം തകർത്തു തരിപ്പണമാക്കി. പിന്നീട് ലെബനിലെ ഹെസ്ബുള്ളയുടെ വീര്യം തകർത്തു. ലെബനിലെ ഹൂതികളെയും നിലയ്ക്ക് നിർത്തി. ഇപ്പോഴിതാ ഇവർക്കെല്ലാം ആയുധം നൽകി സഹായിച്ചിരുന്ന സിറിയയിലെ ഭരണാധികാരിയെ വീഴ്ത്തിയിരിക്കുന്നു. തുർക്കി ആവട്ടെ തുടക്കം മുതലേ ഇസ്രായേൽ അമേരിക്ക സഖ്യത്തിനൊപ്പമാണ്. സിറിയയിലെ ദമാസ്കസിൽ ഇറാൻ എംബസിയിൽ വെച്ച ഇറാന്റെ കൊടിയും ആയത്തുള്ള ഖമനേയിയുടെ ചിത്രവും അക്രമികൾ തകർത്തു. ഹെസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ ചിത്രങ്ങളും തകർത്ത നിലയിലാണ്. ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ നേരത്തെ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇറാനിലെ ആയത്തുള്ള ഖമനേയിയുടെ ഭരണവും തകർന്നേക്കാം എന്നാണ് സൂചന. ഇറാൻ ഊട്ടി വളർത്തിയ ഭീകര സംഘടനകളായ ഹെസ്ബുള്ളയ്ക്ക് ഇനി സിറിയയിൽ നിന്നും ആയുധം ലഭിക്കില്ല. ഇസ്രായേൽ യു എസ് കൂട്ടുകെട്ട് ഹെസ്ബുള്ളയ്ക്കും ഹമാസിനും ഇറാനുമെതിരെ കൂടുതൽ ശക്തമായ നീക്കങ്ങൾ നടത്തും. ഒരു ദിവസം ഇറാൻ കൂടി സ്വതന്ത്രമാകും. അവിടെയാണ് ഇറാന്റെ ഭാവി. അതാണ് സമാധാനത്തിന്റെയും ഭാവി. ജനങ്ങൾ ചിന്തിക്കുന്നതിന് ഏറെ മുമ്പ് തന്നെ ഞങ്ങൾ അത് നടപ്പാക്കും. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേൽ നേതാവ് benjamin netanyahu പ്രഖ്യാപിച്ചതാണ് ഇത്. റഷ്യയും ഇറാനും കൈകോർത്ത് പിടിച്ചിട്ട് പോലും സിറിയയിലെ ബാഷർ അൽ അസാദിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സിറിയയുടെ മുഴുവൻ ആയുധശേഖരവും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു കഴിഞ്ഞു. സിറിയയിൽ ബാഷർ അൽ അസാദ് വീണപ്പോൾ ആദ്യമൊക്കെ കരുത്തോടെ ayatollah khamenei പ്രതികരിച്ചത്. ഇറാൻ ഇനിയും കൂടുതൽ കരുത്തു നേടുമെന്നും ലെബനനിലെ ഹെസ്ബുള്ള, പാലസ്തീൻ, ഹമാസ്, യമനിലെ ഹൂതി അക്രമികൾ, ഇറാഖിലെ ഷിയ ഭീകരവാദികൾ എന്നിവർ കൂടുതൽ ശക്തരാവും എന്നുമാണ് khamenei പ്രസംഗിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ എൺപത്തിയഞ്ച് വയസ്സായി. ഇനിയും ഒരു പിൻഗാമിയെ തെരഞ്ഞെടുക്കാനാവാതെ മുന്നോട്ടു പോകാൻ പ്രയാസമാണ്. കാരണം ഇറാനകത്തും ഖമനേയിയുടെ ആധിപത്യത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നു. തനിക്കൊത്ത പിൻഗാമിയെ വാഴിക്കാൻ കഴിയുമോ, അതോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇറാനെ ഭരിക്കുന്ന അദ്ദേഹം ആ ഭരണത്തിൽ നിന്നും തൂത്തെറിയപ്പെടുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.
ഇപ്പോൾ ഇറാൻ ട്രംപിന്റെ വരവാണ് കാത്തിരിക്കുന്നത്. ഇറാനിൽ പലയിടത്തും ഖമനേയിയുടെ പിൻഗാമികൾ ട്രംപിന്റെ പോസ്റ്ററുകൾ ഉയർത്തിയിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. താങ്കളുടെ വരവിനായി കാത്തിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയുള്ള പോസ്റ്ററുകളാണ് ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ ട്രംപ് ഇറാനെ സംരക്ഷിക്കുമോ അതോ കൂടുതൽ തീവ്രമായ നടപടിയിലേക്ക് നീങ്ങുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ അതിർത്തി കടന്ന ഹമാസ് ഭീകരർ ജീവനോടെ ബന്ദികളാക്കി പിടിച്ച ഇസ്രായേലികളെ വിട്ടുകിട്ടാതെ ഇസ്രായേൽ അടങ്ങില്ല. യാതൊരു ഉപാധികളുമില്ലാതെ ഇവരെ വിട്ടുകൊടുത്താൽ ഹമാസിന് കടലാസിന്റെ വില പോലും ഇല്ലാതാകും. എന്തായാലും ഇറാന്റെ ആക്രമണോത്സുകത ഇല്ലാതായിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ ആദ്യ നാളുകളിൽ ഉണ്ടായിരുന്ന വെല്ലുവിളിക്കുന്ന സ്വഭാവം ഇപ്പോഴില്ല. എന്തായാലും ഇറാൻ ഇപ്പോൾ മുന്നോട്ടുള്ള കാൽ പിന്നോട്ട് വലിച്ചിരിക്കുകയാണ്. മിണ്ടാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന നയമാണിപ്പോൾ ആയത്തുള്ള ഖമനേയിക്കുള്ളത്. ഇറാന്റെ എല്ലാ തുരുപ്പുചീട്ടുകളും വീണിരിക്കുന്നു എന്നാണ് മുൻ യു എസ് നയതന്ത്രോദ്യോഗസ്ഥനായ ജെഫ്രി ജെയിംസ് വിലയിരുത്തുന്നത്. News desk Janmabhumi.